ചിക്കുമോന് കളിക്കാൻ ആരുമില്ല. അപ്പം ഇത്ര നേരം കാണിച്ചത് എന്നാന്ന് ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടല്ലോ. അവൻ വന്ന് നോക്കുവാ ഞാൻ എന്തുവാ പറയുന്നതെന്നുള്ളത്. അപ്പോൾ എന്തായാലും കളിക്കാനൊരു കൂട്ട് കൊടുക്കാമെന്ന് കരുതി ഒരു എക്സർസൈസ് പോലെ ഒരു കളി. ചിക്കുമോനെ ഡാ, നമുക്ക് കളിക്കാടാ. ആ വാ എന്നാ നമുക്ക് പുറത്ത് പോയി കളിക്കാം. ബാ, കം കം, ഗുഡ് ബോയ്. വാ, നമുക്ക് ഓടി കളിക്കാം, ഓടി കളിക്കാം. കളിക്കാന്ന് പറഞ്ഞപ്പോൾ ആശാൻ ആക്റ്റീവായി. ചിക്കുമോനെ, ഞാൻ പറയുമ്പോൾ നീ ഓടിക്കോണം. ആ എൻ്റെ മേത്ത് കയറില്ല, മേത്ത് കയറില്ല, മേത്ത് കയറുന്ന പരിപാടിയൊന്നുമില്ല. ചിക്കുമോനെ സിറ്റ് സിറ്റ്. ആ ബൗന്നല്ല, സിറ്റ്. അവൻ പറഞ്ഞാൽ അനുസരിക്കാത്ത എന്നാ അറിയോ, അവന് വൈകിട്ട് വിശക്കുന്നുണ്ടേ. അപ്പം നമ്മൾ കിടക്കാൻ നേരത്തെ വല്ലതും കൊടുക്കുന്നത് ചെറിയ രീതിയിൽ. ചിക്കുമോനെ ബാ ബാ, കം, ബാ ബാ ബാ. ചിക്കുമോനെ വന്നേ വന്നേ, ചിക്കുമോൻ വന്നേ, ചിക്കുമോനെ ബാ ബാ. എവിടെ പോവാ? ആരെയോ കണ്ടല്ലോ, ചിക്കുമോൻ പറന്ന് പോവാൻ നിൽക്കും. ചിക്കുമോനെ ബാ, അവിടെ അവിടെ. എടാ നിനക്ക് കളിക്കണ, നീ എൻ്റെ കൂടെ വാ. ചിക്കുമോ നീ വാ. Come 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 come, good boy good boy, ബാ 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 ബാ. മേത്ത് കയറില്ല, മേത്ത് കയറില്ല, മേത്ത് കയറില്ല, മേത്ത് കയറില്ല. ചിക്കുമോനെ ചിക്കുമോനെ ബാ. ഏ ചിക്കുമോനെ ഓർത്ത് ഞാൻ പറ്റിക്കുന്നതായിരിക്കും. ഡാ ബാ. ഈ സാധനം വെച്ച് ഞാൻ ചിക്കുമോനെ ബാക്കിൽ തൊടും. ചിക്കുമോനെ ഓടി ഓടിക്കോണം. ചിക്കുമോനെ run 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 run. വെട്ടമില്ലാത്തതുകൊണ്ട് അവൻ ചിക്കമോൻ്റെ കൂടെ കളിയാണ് ഇന്നത്തെ. ചിക്കമോൻ്റെ വാലൊക്കെയാണ് സെറ്റായിട്ടാണ് നിൽക്കുന്നത്. ഓ വീട് ക്യാമറയെ പോലും കിട്ടുന്നില്ല. ചിക്കു കിട്ടി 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 കിട്ടി. കേട്ടാ അവനെ പോയേ. ഞാൻ നമുക്ക് നോക്കാം ഇതിലെ വരുമല്ലോ എന്നുള്ളത്. കുറച്ച് നേരം നോക്കാം. ഭയങ്കര ഇൻട്രസ്റ്റിങ് ഇപ്പോൾ ഈ കളി. അതെ, ആ അതിലെ വരുന്നു. അവൻ അതിലേ പോയി നിൽക്കുന്നത്. പാത്ത് നോക്കാം വരുമോന്ന്. വന്ന് വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. എവിടെ പോയി? നിൽക്കുന്നു. എവിടെ എവിടെ എവിടെ? കിട്ടി. അവൻ മടുത്തു, അവൻ പോയി. അവൻ വരുന്നുണ്ടേ. കിട്ടി.
ഓ, റോക്കറ്റ് പോലെ അവൻ പോണേ, രക്ഷയില്ല. നോക്കുന്നല്ലോ. ധൈര്യം കൊണ്ട് പിടിക്കച്ചാ, ധൈര്യം കൊണ്ട് പിടിക്കച്ചാ. ആ വാ. ഞാൻ മടുത്തു, കിട്ടിപ്പോയി. ചിക്കുമോൻ്റെ കൂടെ കളി അവനാകുമ്പോൾ ക്ഷീണിച്ച് സെറ്റാവും. കഴിക്കുന്ന ഫുഡൊക്കെ ദഹിച്ചോളും. ഒക്കെ ഒരു രസം. എടാ ഞാൻ മടുത്തടാ. ഓ, എന്നെ വെട്ടിക്കാൻ വെട്ടിക്കുന്നുണ്ടോ? അയ്യോ, കിട്ടിപ്പോയി കിട്ടിപ്പോയി. തൊടാൻ പറ്റിയിട്ടില്ല, തൊടാൻ പറ്റിയിട്ടില്ല. അണയ്ക്കുന്നുണ്ടേ അവൻ, അവനും അണയ്ക്കുന്നുണ്ട്. ശേഷം പുറത്ത് കാണിക്കുന്നില്ല. ലൈറ്റ് ഇടാം. അയ്യോ, മൊബൈലിനകത്ത് ലൈറ്റ് ഇട്ടു. ഓടാൻ എനിക്ക് പറ്റുന്നില്ല, മടുത്തു. അയ്യോ, അതേ പോണവൻ. അയ്യോ, എന്തിയേ? എവിടെ? ആ കിട്ടി. നമുക്ക് അപ്പുറം പോകാൻ പെട്ടെന്ന്. അവനിപ്പുറം വരുമോ നോക്കാം. അവനിപ്പുറം ഇല്ല. അയാളോ എന്നെ പറ്റിച്ചു. ചിക്കു ചിക്കുമോ പറ്റിച്ചു. ചിക്കുമോ മടുത്തോ? ഞാൻ മടുത്തു. അയ്യോ, കിട്ടി കിട്ടി കിട്ടി. രക്ഷയില്ലട്ടോ, ഭയങ്കര വെട്ടിയില്ല, ഭയങ്കര വെട്ടിയില്ല. അയ്യ, എൻ്റെ അമ്മോ. ഉണ്ടല്ലോ അവൻ്റെ ആക്ഷൻ. ധൈര്യം കൊണ്ട് പിടിക്കച്ചാ. അല്ലേടാ മോനെ? ഏ, ധൈര്യം കൊണ്ട് പിടിക്കച്ചാ. കിട്ടി. അയ്യാ, രാവിലെ മുതൽ വൈകുന്നേരം വരെ ആശാൻ ബോറടിച്ചിരിക്കുന്നല്ലേ, അതുകൊണ്ട് അവൻ്റെ കൂടെ കളിക്കാൻ എനിക്കും എക്സർസൈസ് ആവും. കിട്ടി കിട്ടി. ഒരു പ്രാവശ്യം ടച്ച് ചെയ്തു, അവനും എക്സർസൈസ് ആവും.
കാരണം ഞാനിപ്പം ഒരു ഡോക്ടർ പറഞ്ഞതനുസരിച്ച് വണ്ണം കൂടിയോണ്ട് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നല്ല എഫക്റ്റ് ഉണ്ട് അതിന്. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ് എന്ന് പറഞ്ഞാൽ അറിയാൻ മേലാത്ത പറയാം, നമ്മൾ പതിനാറ് മണിക്കൂർ ഫാസ്റ്റിങ്ങും അത് കിട്ടി കിട്ടിപ്പോയി. മടുത്തു ചിക്കുമോൻ, മടുത്തു ചിക്കുമോൻ, മടുത്തു ചിക്കുമോനെ. സ്റ്റോപ്പ് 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 സ്റ്റോപ്പ്, മതി മതി. അപ്പോൾ പതിനാറ് മണിക്കൂർ ഫാസ്റ്റിങ്ങും അതിൽ പതിനാറാം പതിനേഴാമത്തെ മണിക്കൂറിൽ ഫുഡ് കഴിക്കും. പിന്നെ എട്ട് മണിക്കൂറൊന്നുമില്ലേ, പതിനേഴ്, പിന്നെ എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കും. അങ്ങനെയാണ് പോകുന്നത്. അതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ കൂടെ തന്നെ ചിക്കുമോൻ്റെ കളിപ്പിക്കുകയും ചെയ്യാം, എൻ്റെ സമയം പോവും, അവന് ടൈം പാസ് പോവും. അവനെന്തോ കിട്ടിയല്ലോ. മൊബൈലിൽ ലൈറ്റ് ഓൺ ചെയ്ത് നോക്കാം. എന്തോ തപ്പുന്നുണ്ട്. എന്തോടാ മണത്ത് മണത്ത് കണ്ടുപിടിക്കുന്നത് ചിക്കുമോനെ? ഏ മടുത്തട്ടോ ചിക്കുമോൻ, മടുത്തു. എന്തോ എന്താ എന്തോടാ എന്തോടാ നോക്കുന്നേ? ഏ ചിക്കുമോൻ ഞാനൊന്നും കണ്ടില്ല ഇവിടെ, പക്ഷേ ഇവനെന്തോ കണ്ടു, എന്തോ സാധനം. അത് പഴത്തൊലിയാടാ, ഉണങ്ങിയ പഴത്തൊലി. അയ്യോ, എഴുത്ത പഴത്തൊലി അല്ല, ചീവിടത്. അത് നിൻ്റെ മേത്ത് കണ്ടാ, നിൻ്റെ മേത്ത് താഴോട്ട് ചാടിയത്, നിൻ്റെ മേത്ത് താഴോട്ട് അങ്ങോട്ടെങ്ങാണ്ട് ചാടി. എടാ ഇവിടെ ഉണ്ടടാ, കണ്ടാ പോണു, കണ്ടാ ചാടി പോണു. ക്യാമറ കണ്ടോന്നറിയത്തില്ല. അപ്പം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ചിക്കുമോൻ്റെ റുട്ടീൻ. അപ്പോൾ ഞാൻ ആക്ച്വലി ഇപ്പോൾ കളിക്കാൻ കാരണം മെയിൻ അതാണ്. അപ്പം ഞാൻ അണച്ചു മടുത്തോണ്ടിരിക്കുവോ അണച്ചുകൊണ്ടിരിക്കുവോ. അപ്പോൾ എക്സസൈസും ആവും, ഫാസ്റ്റിങ്ങും നടക്കും, എൻ്റെ കാര്യം നടക്കും, അവൻ്റെ കാര്യം നടക്കും. ചിക്കുമോൻ പിന്നെ ജാക്കിയുടെ കാര്യം ഞങ്ങളാരൊക്കെയോ ചോദിച്ചായിരുന്നു. നമുക്കിപ്പോൾ തൽക്കാലം അവിടെ പോകാൻ പറ്റാത്തൊരു ഇതാണ്, സമയമില്ല ഒന്നാമത്തെ കാര്യം. പിന്നെ ജാക്കിയുടെ അവസ്ഥ കുഴപ്പമില്ല, അവൻ ജീവിക്കുന്നു, ഇവനും ജീവിക്കുന്നു, ഇത്രയിപ്പം എനിക്ക് പറയാനുള്ളൂ. ചിക്കുമോൻ എന്തായാലും നല്ല ഹാപ്പിയാണ് ഇപ്പം. മതിയുടെ മണത്ത് മണത്ത് കയറുന്നത്, അല്ല പാമ്പും കാണും. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, മതി പോയത്. ആ നോ നോ, പോ പോ, മതി, നോ മതി, പോ പോ, വാ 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 വാ, എനിക്ക് ഞാൻ ഡോഗ് ഫുഡ് തരാം, ബാ ബാ, കം കം, ആ ബാ ബാ, എടാ ബാ ചിക്കുമോനെ, ബാ, നാ നാ. ആ ഓ വരുന്നുണ്ട്. അപ്പോൾ ചിക്കുമോനെ ഞാൻ ഡോഗ് ഫുഡ് കൊടുക്കാം കേട്ടോ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.